മാതാ അമൃതാനന്ദമയി ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലി ഹാളിൽ malayalam ത്തിൽ നടത്തിയ പ്രസംഗത്തിന് ഇന്നേക്ക് 25 വർഷം.
2000 ഓഗസ്റ്റ് 29-നായിരുന്നു ലോക ശ്രദ്ധ നേടിയ ആ പ്രസംഗം.
UN പൊതുസഭയിൽ ലോകസമാധാന ആത്മീയ ഉച്ചകോടിയിലാണ് മാതാ അമൃതാനന്ദമയി malayalam ത്തിൽ പ്രസംഗിച്ചത്. മതസൗഹാർദ്ദവും സഹവർത്തിത്വവുമായിരുന്നു പ്രസംഗത്തിന്റെ വിഷയം.
മുൻകാലങ്ങളിൽ സംഘർഷങ്ങളും യുദ്ധങ്ങളിലുണ്ടായ മുറിവുണക്കാൻ സൗഹൃദത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും പരസ്പര സഹായത്തിൻ്റെയും പുതിയൊരു അന്തരീക്ഷം സൃഷ്ടിക്കണം. നമ്മൾ കഴിഞ്ഞകാല മുറിവുകളും തകർന്ന മാനുഷ്യബന്ധങ്ങളെ സ്നേഹനൂലാൽ തുന്നിച്ചേർത്ത അറിവിലുപരി അവർ ഏകത്വത്തെപ്പറ്റി ബോധം ഉണ്ടാകണം.
3 മിനിറ്റ് മാത്രം നീണ്ട പ്രസംഗം. ഭാരത സംസ്കാരത്തെക്കുറിച്ചും പൈതൃകത്തെക്കുറിച്ചുമുള്ള വാക്കുകൾ ലോകം ശ്രദ്ധയോടെ കേട്ടു. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന്റെ പ്രാധാന്യവും പ്രകൃതി സംരക്ഷണവും സമത്വവും വിഷയമാക്കിയ പ്രഭാഷണത്തിന്റെ കാതൽ പ്രമേയമായി സമ്മേളനം അംഗീകരിച്ചു. അസത്തോമ സദ്ഗമയ എന്ന മന്ത്രത്തിൽ തുടങ്ങി ലോകത്തിനു മുഴുവൻ സുഖം പകരട്ടെ എന്നർത്ഥം വരുന്ന ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന പ്രാർത്ഥനയോടെയാണ് മാതാ അമൃതാനന്ദമയി തന്റെ പ്രസംഗം അവസാനിപ്പിച്ചത്. ആ മഹത്തായ ദിനത്തിന്റെ രജത ജൂബിലി ആഘോഷിക്കുമ്പോൾ ലോകത്തെ ഏതൊരു മലയാളിക്കും അഭിമാനിക്കാവുന്ന ഒന്നുകൂടിയുണ്ട്. ഐക്യരാഷ്ട്രസഭയിൽ അന്നും ഇന്നും മറ്റാരും malayalam ത്തിൽ സംസാരിച്ചിട്ടില്ല.
സാധാരണ ഏതെങ്കിലും പട്ടിണി കൊണ്ടോ ദാരിദ്ര്യം കൊണ്ടോ ഏതെങ്കിലും രാജ്യത്തിലെ ജനലക്ഷങ്ങൾ മരിക്കാനിടയായാൽ ലോകരാഷ്ട്രത്തിന് അതിനൊരു അപമാനമാണ്. അതുകൊണ്ട് ധനികരും ദരിദ്രരും തമ്മിലുള്ള അന്തരംഗം കുറയ്ക്കുകയാണ് മറ്റൊരു സുപ്രധാന കാര്യം. പ്രേമമാണ് ജീവിതത്തിൻ്റെ സൗന്ദര്യവും പൂർണ്ണതയും. വ്യക്തി ജീവിതത്തിൽ മാത്രമല്ല, രാഷ്ട്രഭരണത്തിൽ കൂടി ഒരു ഉൾക്കാഴ്ച ഉണ്ടാക്കിയെടുക്കണം.
News desk 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.